അവരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അതിനോട്. രാധ വന്നില്ലേ? ആ, കേറിക്കോ. ചെറിയൊരു എൻട്രി ഉണ്ട്.
ഹായ് ഗൈസ്, അപ്പം നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളുടെ ചർച്ചാ വിഷയത്തിൽ മെയിൻ സ്ട്രീമിൽ ഉണ്ടാവുന്ന ടോപ്പിക്ക് തന്നെയായിരുന്നു കൃഷ്ണകുമാറിൻ്റെയും ഓ ബൈ ഓസിയിലെ ദിയാകൃഷ്ണൻ്റെ അവരുടെ രണ്ടുപേരും റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺട്രവേഴ്സി. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ദിയാകൃഷ്ണൻ്റെ സ്ഥാപനത്തിൽ നടന്ന ഒരു തട്ടിപ്പാണ്. അത് ചോദിക്കാൻ വന്ന അച്ഛൻ്റെ പേരിൽ എന്താണ് സെക്ഷുവൽ അബ്യൂസ് അല്ലേ, എന്താണ് തുണി പിടിച്ച് വലിച്ചു എന്നോ അല്ലെങ്കിൽ അങ്ങനെ ആക്കുന്നോ ഇങ്ങനെ ആക്കുന്നൊക്കെ പറഞ്ഞ് കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. നമ്മളുടെ ദിയാകൃഷ്ണൻ്റെ ലൈക്ക് പ്രഗ്നൻസി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. മോം ടു ബി ഉണ്ടായിരുന്നു, പിന്നെ അവർക്ക് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ചില ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഒരു പരിപാടിക്ക് ഈ കുട്ടികൾ ജോയിൻ ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ ഇപ്പം ആ ഓപ്പോസിറ്റ് സൈഡിലെ 3 കുട്ടികൾ വരുന്നു. അപ്പം അതിൽ രണ്ടാളാണ് വരുന്നത്. ദിയാകൃഷ്ണ ചോദിക്കുന്നുണ്ട് എവിടെ മറ്റേ ആൾ എന്ന്. എന്നിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് എൻ്റെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെന്ന്. ഈ ദിയാകൃഷ്ണനെ കുറിച്ചാണോ നിങ്ങൾ ഇത്രമാത്രം അലിഗേഷൻസ് പറഞ്ഞിട്ടുള്ളത്? എന്താണ് ജാതിനെ പറഞ്ഞ് മാറ്റി നിർത്തി, പിന്നെന്താണ് പൈസ അധികമൊന്നും തരൂല, നല്ല പെരുമാറ്റമായിരുന്നില്ല, ഭക്ഷണം കഴിച്ച് വറ്റ് നിലത്ത് വീണാൽ തന്നെ കുറ്റം പറയും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഈ ഒരൊറ്റ വീഡിയോയിൽ ആൾ കാണിക്കുന്ന ഒരു സ്നേഹത്തുനിന്ന് പോരെ സത്യസന്ധത? ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു പോയിന്റിലോട്ടാണ് ഈ കേസ് ഫ്രണ്ടോട്ട് പോയിട്ടുള്ളത്. അപ്പം നമുക്ക് അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെന്താന്ന് നോക്കാം.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്: നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൌണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൌണ്ടിൽ വന്ന പണം മറ്റ് അക്കൌണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഇത് ഒരു വലിയ
ഫസ്റ്റ് തൊട്ടിട്ട് നമ്മളാണെങ്കിലും ദിയാകൃഷ്ണയാണെങ്കിലും എല്ലാവരും വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരേ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ. എന്തായിരുന്നു? ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക. അങ്ങനെ ഫൈനലി അതിനൊരു തീരുമാനമായിരിക്കുകയാണ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയിരിക്കുന്നു. അതിൽ വളരെ വ്യക്തമായിട്ട് ഈ കുട്ടികളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വന്നിട്ടുണ്ട് എന്നുള്ളതും ആൻഡ് ആ പർട്ടിക്കുലർ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വേറെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ആയി എന്നുള്ളതും വന്നു. ഇത് തന്നെ പോരെ? ഇവർ പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ദിയാകൃഷ്ണ പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് വന്നത്. ആ പർട്ടിക്കുലർ ക്യാഷിനെ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ദിയാകൃഷ്ണയുടെ കയ്യിൽ തന്നെ കൊടുത്തു. പല സ്ഥലങ്ങളിലായി വന്നത് ഡ്രൈവറൊക്കെയാണ് കളക്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇതിലിപ്പോൾ പറയുന്നത് നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് പോയി എന്നാ. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ കൂടുതൽ പറയാൻ എന്താ ഉള്ളത്? പൈസ എടുത്തു എന്നുള്ള കാര്യം മനസ്സിലായില്ല, കള്ളിയാണ് എന്നുള്ള കാര്യം തെളിഞ്ഞില്ലേ? തന്നെയാണ് ഞങ്ങളെല്ലാവരും മെയിനായിട്ട് കടന്ന് പറഞ്ഞത്.
ഇപ്പോൾ ഈ ഓ ബൈ ozy അതാണല്ലോ ദിയ കൃഷ്ണയുടെ സ്ഥാപനം. അവിടെ ഈ ജീവനക്കാരെ വിശ്വസിച്ച് കച്ചവടമെല്ലാം ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദിയ കൃഷ്ണയുടെ വിവാഹശേഷമാണോ ഈ തട്ടിപ്പുകൾ ഇവർ കൂടുതലായി നടത്തിയത്? എത്ര കാലമായി ഈ അക്കൗണ്ട് ട്രാൻസ്ഫറുകൾ ഇവർ നടത്തിയിട്ടുണ്ട്?
2024-ന് ശേഷമാണ് ഈ തരത്തിൽ പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നതായി പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിയ പറഞ്ഞതനുസരിച്ച് ദിയയുടെ വിവാഹത്തിന് ശേഷം പിന്നീട് ക്യാരിങ് ആയതിനു ശേഷം കടയുടെ നടത്തിപ്പ് മുഴുവൻ ജീവനക്കാർക്ക് നൽകുകയായിരുന്നു എന്ന് പറഞ്ഞ ദിയയുടെ വാദം ആ കണക്കിൽ നോക്കുകയാണെങ്കിൽ ശരിയാണ്. കാരണം ദിയയുടെ
ഈ ഫസ്റ്റ് തൊട്ട് ഈ ക്രൈം എപ്പോഴാണ് നടക്കുന്നത് എന്നൊരു ടോക്ക് ഉണ്ടായ സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു കറപ്ഷൻ എപ്പോഴാണ് നടക്കുന്നത് എന്നൊരു ടോക്ക് ഉണ്ടായ സമയത്ത് വളരെ വ്യക്തമായി ദിയ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയ ഒരു ടൈം തൊട്ടാണ്. കാരണം എൻ്റെ പ്രഗ്നൻസിയുടെ മുമ്പ് വരെയുള്ള സ്റ്റേജസിൽ ഞാൻ ഈ ബിസിനസ് കാര്യങ്ങൾ നന്നായി നോക്കിയിരുന്നു. ഇപ്പം നമ്മൾ ദിയാകൃഷ്ണൻ്റെ അല്ലാത്ത കാഷ്വൽ വ്ളോഗ് നോക്കുകയാണെങ്കിലും രാവിലെ കീ എടുത്ത് ഓഫീസിൽ പോകുന്നതും കുറച്ച് നേരം ഓഫീസിലിരിക്കുന്നതും വൈകുന്നേരം വരുന്നതും അതിൻ്റെ ഉള്ളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതുമായ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ എപ്പോഴാണോ ആൾക്ക് പ്രഗ്നൻസി വന്നത്, ആദ്യത്തെ 3 മാസം വൊമിറ്റിങ്ങും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കൊരു വയ്യാത്തൊരു സിറ്റുവേഷൻ വന്നത് അപ്പോഴാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടിയുടെ ഏറ്റവും നല്ലൊരു സമയമാണിത് പ്രഗ്നൻസി എന്ന് പറയുന്നത്. അവൾ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും പീസ്ഫുള്ളായി നിൽക്കേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് ഇമാതിരി ഒരു തട്ടിപ്പും വെട്ടിപ്പും ചെയ്യുന്ന ഒരു പെണ്ണുങ്ങളുടെ മനോഭാവം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇവരൊക്കെ ശരിക്കും ഒരു പെണ്ണുങ്ങളുടെ ഗണത്തിൽ കൂട്ടാൻ പറ്റുമോ? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക? ഞാനത് ആലോചിക്കുന്നത്. ഒരു പെണ്ണാണെങ്കിൽ ഓപ്പോസിറ്റ് ഉണ്ടാവുന്ന ആ പെണ്ണിൻ്റെ ഒരവസ്ഥ നമുക്ക് മനസ്സിലാവാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ആ അവസ്ഥയെ ചൂഷണം ചെയ്യുന്ന രീതിയിലല്ലേ ഇവരിത് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഒന്നും ഒരു സ്ഥലത്ത് പണിക്ക് കയറ്റരുത് കേട്ടോ. കാരണം അമ്മാതിരി കൂർമ്മ ബുദ്ധിയാണ്. കൂർമ്മ ബുദ്ധി എന്ന് വെച്ചാൽ കൂർമ്മ ബുദ്ധി. മാസങ്ങളോളം പിന്നെ പണം കിട്ടിക്കഴിയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പം നമ്മുടെ my boss സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ഉണ്ട് ആറാട്ട് എന്ന് പറയുന്നൊരു ഡയലോഗ്. ഞാനത് പറയുന്നില്ല, ആ അവസ്ഥയാണ്. ഈ കിട്ടാത്ത സാധനങ്ങൾ ഇങ്ങനെ കണ്ടു കഴിയുമ്പോൾ എവിടുന്നില്ലാത്തൊരു ആക്രാന്തവും പരവേശമൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ പണം മറ്റു പല അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അത് ആരുടേതൊക്കെ ആയ അക്കൗണ്ടാണ്, എത്രയൊക്കെ പണം ആർക്കൊക്കെയാണ് നൽകിയത് എന്നതിന്റെ വിവരം ബാങ്ക്
അതാണ് അറിയേണ്ടത്. കാരണം റഹീസ് റഷീദ്, ഈ സംഭവം
ആ എടുക്കുക മാത്രമല്ല, വിതരണമുണ്ട്. എന്നിട്ട് പിന്നെ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്?
ഇതാ ഞാൻ പറഞ്ഞത് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അടുത്ത് വളരെ വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഈ വായെ തോന്നിയ കോതയ്ക്ക് പാട്ട് പോലെ വിളിച്ച് പറയല്ലേ. വക്കീൽ പറയുന്നത് കേട്ടിട്ടാണ് നിങ്ങൾ ഈ പീഡിപ്പിച്ചു, തോണ്ടി, മാന്തി, ചൂടായി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവരെ കയ്യിലുള്ളത് പക്കാ തെളിവാ. ഈ തെളിവ് ആർക്കും മാറ്റാൻ പറ്റില്ല. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കളിയാണ്. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കാ അയച്ചേ എന്നുള്ളത് നോക്കും, അയച്ചവന്മാരെ പിടിക്കും. ഇത് നിങ്ങൾക്കൊന്നും തീരെ ബുദ്ധിയില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെയെങ്കിലും ദിയാകൃഷ്ണയും വീട്ടുകാരുമായി സംസാരിച്ച് സോൾവ് ചെയ്ത് അറ്റ്ലീസ്റ്റ് സ്ഥലമെങ്കിലും വിത്ത് സോൾവ് ആക്കാവുന്ന സീനെ ഇമാതിരി ഒരു അവസ്ഥയിലോട്ട് പോയത്. അവരൊരിക്കലും സഹിക്കാത്തൊരു കാര്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ദിയാകൃഷ്ണ ഇത്രത്തോളം കാമായി കൂളായി നിൽക്കാനുള്ളതിൻ്റെ മെയിൻ റീസൺ ആൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ how she will react, എങ്ങനെ ഈ കേസിന് വേണ്ടി ആൾ നടക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അവളുടെ അച്ഛനെ കുറിച്ചിട്ടാണ് ഇത്രയും വൃത്തികെട്ട അലിഗേഷൻ നിങ്ങൾ ചെയ്തത്. അപ്പം നിങ്ങളൊക്കെ ഭയങ്കര ക്രിമിനൽ മൈൻഡാന്ന് തന്നെ പറയണം കേട്ടോ. നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ഈ സമൂഹത്തിലുണ്ടെങ്കിൽ എന്ത് വലിയ വിപത്താ. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സീരിയസ്ലി പറയും, ഇങ്ങനത്തെ കാറ്റഗറി ഓഫ് ആൾക്കാരൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ ലക്കി ഭാസ്കറിനെയൊക്കെ കടത്തി വെട്ടുണ്ടോ? ടിപ്പ് ആൻഡ് ട്രിക്സും കൊണ്ട് നടക്കുന്ന ടീം, അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല വക്കീലേട്ടൻ ചെയ്യുന്ന ജോലി ഏതാണെങ്കിലും അതിനും കുറച്ച് നന്ദിയും കുരുത്തും വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ.
അവരുടെ കുടുംബാംഗങ്ങളുടെ വ്ളോഗുകളിലൂടെയൊക്കെ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞതുമാണ്. CCTV ദൃശ്യങ്ങളും തെളിവുകളായുണ്ട്. അതോടൊപ്പം ഈ പെൺകുട്ടികൾ പറഞ്ഞ മറ്റൊരു കാര്യം, ATM വഴി ഓരോ ദിവസവും പണമെടുത്ത് ദിയയ്ക്ക് കൊടുക്കുകയായിരുന്നു. ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ, അതായത് ദിയ ഒരു ടാക്സ് വെട്ടിപ്പുകാരിയാണ് എന്ന രീതിയും ഒരു പ്രതീതി ഉണ്ടാക്കാൻ പോലും ഈ പെൺകുട്ടികൾ ശ്രമിച്ചിരുന്നു. ATM വഴി ഇവർ കാശ് എന്തെങ്കിലും വിത്ഡ്രോ ചെയ്തിട്ടുണ്ടോ? പോലീസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് റഹീസ്?
സുജയ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് കൊടുത്തു എന്ന് ജീവനക്കാരുകൾ പറയുന്നത് കളവാണ് എന്നാണ് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ATM വഴി വലിയ തുക പല ദിവസങ്ങളായി വിഡ്രോ ചെയ്തതിന്റെ രേഖകളൊന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണുന്നില്ല. സ്വാഭാവികമായും ATM വഴി പണം കൊടുക്കണമെങ്കിൽ അത് കുറച്ചധികം പണമായിരിക്കും. അത് നിരന്തരം വിഡ്രോ ചെയ്യണം. അത് വിഡ്രോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണും. അങ്ങനെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിരന്തരം ATM-ൽ നിന്ന് കൂടുതൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ബലമായി ഇവരെ പിടിച്ചുകൊണ്ടുപോയി എന്നത് സ്ഥാപിക്കുന്ന എന്ന പരാതി അവർ നൽകിയപ്പോൾ അത് പരിശോധിക്കാൻ പോലീസ് ഇന്നലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. പക്ഷേ ആ CCTV ദൃശ്യങ്ങളിൽ ദിയയോ അല്ലെങ്കിൽ അഹാനയോ കൃഷ്ണകുമാറോ ഇവരെ ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നതല്ല അതിനകത്ത് കാണുന്നത്. ഈ പെൺകുട്ടികൾ അവർക്കൊപ്പം വാഹനത്തിൽ സ്വമേധയാ കയറുന്ന CCTV ദൃശ്യങ്ങളാണ്.
ഓക്കെ, ആ കാര്യങ്ങൾക്കൊക്കെ
അപ്പോൾ ചേച്ചിമാർ പറഞ്ഞ എല്ലാ നുണയ്ക്കും ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുകയാണ്. അപ്പം വെറുതെ ഒരു മനുഷ്യൻ്റെ പേരിൽ ഇങ്ങനത്തെ ഒരു അലിഗേഷൻ പറഞ്ഞതിൻ്റെ പേരിൽ കേസ് കൊടുക്കാം. പിന്നെ ഒരു പ്രഗ്നൻ്റ് ആയ സ്ത്രീയുടെ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അവരെ ചതിച്ചതിന് കേസ് കൊടുക്കാം. അപ്പം വലിയ ജീവിതകാലം മുഴുവൻ കടന്നില്ലെങ്കിലും ഒരു കൊല്ലെങ്കിലും ഒരു കള്ളി എന്ന പേരിൽ നിൽക്കും. ഈ കള്ളി എന്ന് പറയുന്ന പേര് വീണിട്ടുണ്ടെങ്കിൽ മാറ്റാൻ ഭയങ്കര പേരാ, നാണക്ക് മാറ്റാൻ ഭയങ്കര പാടാ, നാണം കെട്ട അവസ്ഥയായിപ്പോയി. സാരമില്ല, നമ്മൾ വക്കീലൊക്കെ പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മളിങ്ങനത്തെ ഓരോ പരിപാടിക്ക് നിൽക്കുക. പക്ഷെ കുറച്ച് ബുദ്ധി എന്ന് പറയുന്ന ഒരു സാധനം ഉപയോഗിക്കാം. ഈ ഓഗസ്റ്റ് തൊട്ടിട്ട് ഈ ജൂൺ സംതിങ് വരെ പൈസ അടിച്ച് മാറ്റുമ്പോഴുള്ള ആ ബുദ്ധി വേണ്ട ഇതിന്. കുറച്ച് ബുദ്ധി മതി, സാമാന്യം ബുദ്ധി മതി. എന്തായാലും പണി പാലും വെള്ളത്തിൽ കിട്ടി. അങ്ങനെ ഫൈനലി ഇതിൻ്റെയൊക്കെ ഒരു ടോപ്പിക്കൊക്കെ ന്യൂസൊക്കെ വന്നു. ദിയ ആണെങ്കിലും അല്ലെങ്കിൽ കൃഷ്ണകുമാറാണെങ്കിലും സിന്ധു കൃഷ്ണയൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം അവർ ഓൾറെഡി അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടെ, സിന്ധു കൃഷ്ണൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ അതൊക്കെ കൺവേ ചെയ്തു. അതിനുശേഷം ന്യൂസ് 18 കേരളത്തിന് ഇവർ കൊടുത്തിട്ടുള്ളൊരു ന്യൂസ് പേഴ്സണലി എന്ന് വെച്ചാൽ ഒരു എന്താ പറയുക ഇൻ്റർവ്യൂ പോലത്തെ ഒരു സാധനം വന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് ഭാഗങ്ങളും കൂടെ നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
കഴിയുന്നത്. എന്നോടൊപ്പം ദിയ കൃഷ്ണ തന്നെ ചേരുന്നു. ശാരീരികമായി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു സാഹചര്യത്തിലാണെന്നറിയാം. പക്ഷേ നമുക്ക് ഇത് വാർത്തകളിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നിറഞ്ഞു നിൽക്കുകയാണ്. പോലീസിന്റെ ഒരു അന്വേഷണത്തിൽ നിലവിൽ തൃപ്തരാണോ? എന്താണ് പോലീസിന്റെ നടപടിയോട് പ്രതികരിക്കുന്നത്?
ഇതുവരെ അഫ്കോഴ്സ് ഞാൻ തൃപ്തരായാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് രാവിലെ എണീക്കുമ്പോഴാണ് പത്രത്തിൽ വന്നൊരു ന്യൂസിന്റെ കാര്യം അമ്മ ഫോർവേഡ് ചെയ്യുന്നത്. കാര്യം എന്റെ ഷോപ്പിൽ ഇന്നലെ പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്റെ എല്ലാ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ അന്വേഷിച്ചായിരുന്നു. വളരെ നല്ല രീതിയിലായിരുന്നു എല്ലാം അവര് ഡീൽ ചെയ്തിരുന്നത്. എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, സത്യം ജയിച്ചേ പറ്റത്തുള്ളൂ, എന്നെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. ഞാനത് പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് ഈ കേസിൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. സത്യമേ ജയിക്കൂ. ഈ സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ട് തോന്നിവാസങ്ങൾ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഈ ലോകത്ത് നിൽക്കുന്നത്. എല്ലാവരും ഇന്ന് ബുദ്ധിയുള്ളവരാണ്. ഈ ഡയലോഗും ഈ അലിഗേഷൻസും കേട്ടാൽ തന്നെ അറിയാം this is A pucca fabricated story എന്നുള്ളത്. ഇപ്പോൾ ദിയാകൃഷ്ണ വിചാരിച്ചതുപോലെ ട്രൂത്ത് തന്നെയാണ്. സോ ഇത് ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ളതിൻ്റെ ഒരു മെയിൻ റീസൺ, സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കും ഭയങ്കര വിഷമം തോന്നി ഈ ഒരു കേസ് കേട്ട സമയത്ത്. കാരണം എന്ത് വന്നാലും പെണ്ണുങ്ങൾ എന്നെ പീഡിപ്പിച്ചു, എന്നെ അതാക്കി ഇതാക്കി എന്ന് പറഞ്ഞിട്ട് പല കേസുകളും ഇങ്ങനെ മറിച്ച് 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 കളയുന്നുണ്ട്. അപ്പം അത് പാടില്ല, സത്യം ജയിക്കണമല്ലോ. എപ്പോഴും ഈ കള്ളന്മാർ മാത്രം ജയിച്ച് ഫ്രണ്ടിൽ നിന്നാൽ പോരല്ലോ. അപ്പോൾ if I don't know whether വീഡിയോസൊക്കെ കാണുമോ, കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ എൻഡ് വരെ നിങ്ങൾ മത്സരിക്കണം. ആൻഡ് കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് അയാൾ ചെയ്യാത്ത രീതിയിലുള്ള വളരെ വൃത്തികെട്ട അലിഗേഷനാണ് പറഞ്ഞതെങ്കിൽ അതിനെതിരെ നിങ്ങൾ കേസ് പോകണം. ഇനി ഒരിക്കലും ഒരു പെണ്ണാണെന്ന് കരുതി ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ ചെയ്തതിൻ്റെ പുറത്ത് ഈ ഒരു സാധനം ഇട്ടിട്ട് വിക്ടിം കാർഡ് കളിക്കാൻ തോന്നരുത്. അതും കൂടി പറയാനേ ഉള്ളൂ എനിക്ക് വീഡിയോയിൽ.
അതിനും കൂടെ കിട്ടേണ്ടത് കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം മൂന്നാലഞ്ച് ദിവസം മീഡിയക്കാരെ മുമ്പിൽ നാറ്റിക്കുന്ന ഓരോ കാര്യങ്ങളല്ലേ പറഞ്ഞത്. പിടിച്ച് വലിച്ചു വലിച്ചോ കീറിയോ അല്ലെ അത് വെറും ഒരു അലിഗേഷനാണോ എന്നുള്ളതും കൂടെ തെളിയിക്കുന്നത് നമ്മളുടെ ബാധ്യതയാണല്ലോ. സോ അത്രയും പറഞ്ഞുകൊണ്ട് ഗൈസ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. 2:30 ആയിരിക്കുന്നു. ഞാൻ ഓടി എന്റെ പണിക്ക് പോട്ടെ. ബൈ.